ചക്കരകളെ, നിങ്ങൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന കമൻറ്റില്ലേ, ഇപ്പോൾ ഇട്ടിരിക്കുന്ന വീഡിയോയ്ക്ക് ഇട്ടിരിക്കുന്ന കമൻറ്റിന് ആസ്പദമാക്കി എൻ്റെ ഒരു ഫ്രണ്ട്, നിങ്ങൾക്ക് പരിചയമില്ല, അത് നമ്മുടെ ഒരു ഫ്രണ്ട് എന്നോട് 2-3 ചോദ്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചോദിച്ചോ എന്ന് പറഞ്ഞു. ആ ചോദ്യം എന്താണ് നിങ്ങൾ കേട്ടോ, നിങ്ങൾക്കുള്ള ആൻസറും അതിനകത്തുണ്ട്. ആ ചോദിക്ക്.
Single
കൂട്ടുകാരിയുടെ പേര് ദേവി.
Merlin 3515 അവരാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്, ചോദിച്ചിരിക്കുന്നത്. താങ്കൾ ഇതുവരെ പറഞ്ഞിട്ടില്ല ബോബൻ ചേട്ടനെ കണ്ടുമുട്ടിയതും വിവാഹത്തെക്കുറിച്ച് ഒന്നും. പ്രയാസമില്ലെങ്കിൽ ഒന്ന് പറഞ്ഞുകൂടെ?
ആ
അപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നത്, ബോബൻ ചേട്ടനെ എങ്ങനെ ആദ്യമായി കണ്ടുമുട്ടി?
ഞാനിത് വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് അല്ലേ, എൻ്റെ മക്കളൊക്കെ ഇരുത്തി പറഞ്ഞിട്ടുണ്ട്. എന്നാലും അറിയാത്ത കുറേ പേര് ആകാംക്ഷപ്പെട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ബോബൻ ചേട്ടൻ ഞാൻ പറഞ്ഞ് 2016 നവംബർ 8-ാം തീയതിയാണെന്ന് തോന്നുന്നു, നോട്ട് മാറുന്ന സമയത്താണ് കണ്ടുമുട്ടിയത്. ആ ദിവസങ്ങൾ അതിൻ്റെ പിറ്റേന്ന് കൊണ്ടാണെന്ന് തോന്നുന്നു കണ്ടുമുട്ടിയത്. നോട്ട് മാറാനായിട്ട് എന്തായാലും ഞാൻ എറണാകുളത്ത് ഇടപ്പള്ളിയിൽ ടോൾ ജംഗ്ഷനിൽ ഒരു യൂണിയൻ ബാങ്ക് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് ബോബൻ ചേട്ടനോട് നോട്ട് മാറാനുണ്ടായിരുന്നത്. അങ്ങനെയാണ് കണ്ടുമുട്ടിയത്.
അങ്ങനെയാണ് കണ്ടുമുട്ടിയത്.
ഞാൻ കഥ പറയണ ഇനി.
അല്ല, ഞാൻ അടുത്തത് ചോദിക്കാം. പരിചയപ്പെട്ട് രണ്ടുപേരും കല്യാണത്തിലേക്ക് എങ്ങനെയാ എത്തിയത്?
കല്യാണം കഴിക്കുന്ന ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അല്ല, അതെ, അതിൻ്റെ ഒരു ജേണിയാണ് ചോദിക്കുന്നത്.
അത് പറയാം. ഒരു പരിക്കനായ ഒരു ചേട്ടനെയാണ് ഞാൻ അന്ന് അവിടെ കണ്ടത്. ഈ ബോബൻ ചേട്ടൻ അല്ല അന്ന് അവിടെ നിന്നത്, വേറൊരു ബോബൻ ചേട്ടനെയാണ് അന്ന് ഞാൻ കണ്ടത്.
ഓ.
അപ്പോൾ ഞാനൊരു കാരണവശാലും ഞാൻ അന്ന് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഒരുങ്ങി കിടക്കുന്ന കൂട്ടത്തിൽ ഒരു ചേട്ടനവിടെ വന്ന് ഞാൻ ആ ചേട്ടനെ, നല്ല വയസ്സായ ഒരു ചേട്ടനെയാണ് അന്ന് ഞാൻ കണ്ടത്. അപ്പം ഈ നോട്ട് മാറ എൻ്റെ കയ്യിൽ വെറും 4 ആയിരത്തിൻ്റെ നോട്ടിരിപ്പുണ്ട്. അത് ഞാൻ സത്യം പറഞ്ഞാൽ എന്തോ ഒരു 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 1.5 ഗ്രാമിന് 2 ഗ്രാമിന് സ്വർണ്ണ പണയം വെച്ച് വെച്ചിരുന്ന കാശാണ് അത് കയ്യിലിരിപ്പുണ്ടായിരുന്നു. ഞാൻ അതുമായിട്ട് അത് മാറിക്കിട്ടില്ല, അതുകൊണ്ട് അതുമായിട്ട് വന്ന് നിൽക്കുക. അപ്പോൾ എന്ത് ജനമായിരുന്നെന്ന്. അപ്പോൾ ഇവരൊരു നോട്ട് ചെയ്യാൻ നമ്മളെ അക്കൗണ്ട് നമ്പർ നോട്ടിൻ്റെ നമ്പർ വല്ല എഴുതാൻ വേണ്ടിയിട്ടൊരു ഫോം ഫില്ല് ചെയ്യാൻ തരും.
ഉം, ഉം, ഉം.
എൻ്റെ ഇംഗ്ലീഷ് പ്രാവീണ്യം കൊണ്ട് എനിക്കത് എഴുതാനൊരു പേടി, ഞാൻ എഴുതുന്നത് ശരിയാകുമെന്ന്.
ശരിയാവോ?
അപ്പോൾ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ ചേട്ടൻ്റെ അടുത്ത് ചെന്ന്, ഈ ചേട്ടനെ മിണ്ടത്തുമില്ല നോക്കത്തുമില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ച് ഞാൻ ചേട്ടാ ഒന്ന് എഴുതിത്തായ
ഹെൽപ്പ് ചെയ്യുമോന്ന് ചോദിച്ചു.
ഒന്നൊന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. എനിക്കതൊക്കെ അറിയാം, പക്ഷേ എനിക്ക് എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ ഇംഗ്ലീഷ് ആയതുകൊണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ പുള്ളിക്കാരൻ എന്നെ നോക്കിയിട്ട് പുള്ളി വെച്ചിട്ട് പുള്ളി എഴുതിയിരിക്കുന്നത് ഇങ്ങോട്ട് കാണിച്ചത് അവിടെയും വരിക്കും ഇതുപോലെ അങ്ങോട്ട് എഴുതാൻ എന്ന് പറഞ്ഞ് കാണിച്ചു തന്നു.
ഓ. ഉം,
ഇത് നോക്കി എഴുതാൻ പയ്യേ എന്ന് പറഞ്ഞ് ചൂടായി പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ അയാളുടെ നോക്കിയിട്ട് അയാളുടെ നോക്കിയിട്ട് അപ്പം അയാളാണ് നോക്കി ഞാൻ എൻ്റെ ഫോം ഫില്ല് ചെയ്ത് എടുത്ത് എല്ലാം നിന്നപ്പം അവിടെ 1 ലക്ഷം രൂപ അന്ന് മാറി തരത്തുള്ളൂ കണ്ട പറഞ്ഞു.
ഉം, ഉം. ഓ.
പുള്ളിക്കാരന്ന് 5 ലക്ഷം രൂപ കണ്ട കൊണ്ടുവന്നിട്ടുണ്ട് കയ്യിൽ.
ഉം, ഉം,
അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇയാൾ എത്ര രൂപ കൊണ്ടുവന്നിരിക്കുന്നു? അപ്പം പുള്ളി എന്നോട് മിണ്ടി.
ഓ. ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 4000 രൂപ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു, 96,000 രൂപ ഞാനും കൂടെ തരാം, എന്നിട്ട് ഒരുമിച്ച് 1 ലക്ഷം മാറാൻ പറഞ്ഞു. ഞാൻ പറയും എനിക്ക് പേടി ഒരു കുഴപ്പമില്ല.
ഉം.
അപ്പം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഫോം ഫില്ല് ചെയ്ത് ആ 4000 മാറ്റി 1 ലക്ഷം ആക്കി കൊടുത്ത്.
ആ. <chuckles> മാറാൻ വേണ്ടിയിട്ട്.
അതെ, ഞാൻ അന്ന് കൃഷ്ണനോട് പറഞ്ഞുകൊണ്ട് ഇറങ്ങി, എൻ്റെ ഗുരുവായൂരപ്പ ഞാൻ മടുത്ത് ജീവിതം, എനിക്ക് ജീവിക്കണം തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്.
ആ. ഉം. ആ.
എന്നൊക്കെ പറയുന്നത് ഭഗവാൻ ഒരു അത്ഭുതം കാണിച്ചതൊക്കെ ഈ മുതലവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ മുതൽ പരുക്കനായൊരു മുതൽ. അപ്പം ഞാൻ ഓർത്തു, അപ്പോൾ പുള്ളിക്കാരൻ 5 ലക്ഷം രൂപ കണ്ടപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ലോണെടുത്തൊക്കെ കണ്ടിട്ടുള്ളൂ, അത്ര പൈസയൊന്നും ഞാൻ കണ്ടിട്ടില്ല എൻ്റെ സഹോദരങ്ങളെ.
ഉം.
ഞാൻ പറഞ്ഞു, ദൈവമേ 5 ലക്ഷം രൂപ കൊണ്ട് ഇങ്ങനെ വന്നിരിക്കുന്ന നല്ല ഓമനത്തുള്ള 5 ലക്ഷം നോട്ട് കൊണ്ട് എന്നെ തുറന്നിങ്ങനെ കാണിച്ച്. ഞാൻ ഒന്നും മിണ്ടിയില്ല. പുള്ളിക്കാരൻ എന്നിട്ട് ഈ പൈസ എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ എടുത്തുകൊണ്ട് പറയും ഇത് കൊടുക്കാൻ പറഞ്ഞു.
ഉം.
പുള്ളിയും 1 ലക്ഷം വെച്ച് മാറി.
ഉം.
ആൾ കൂടിയതുകൊണ്ട് അത്ര കുറച്ചതവർ.
ഉം. ഓ.
അപ്പോൾ പുള്ളിയപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞു, ഞാൻ അക്കൗണ്ട് ഹോൾഡറല്ലേ, എനിക്ക് കൂടുതൽ മാറി തരണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
NRIസിനൊക്കെ നമ്മൾ കൂടുതൽ മാറി കൊടുക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ, അതെ അതെ.
അതൊന്നും അവിടെ ഓടിയില്ല. മാനേജർ പറഞ്ഞു എത്ര എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ നിന്ന് എന്നെ കൊണ്ട് 1 ലക്ഷം മാറിച്ചെന്ന്. എന്നിട്ട് പുള്ളി ഇറങ്ങാൻ നേരത്ത്
സൗണ്ട് കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. ആ.
അങ്ങനെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് നിന്ന് ഈ പൈസ ഞാൻ മാറി, ആദ്യം എന്നെ കൊണ്ട് മാറിച്ച്, അത് കഴിഞ്ഞ് പുള്ളി രണ്ടാമത് എന്നെ പുള്ളി മാറി. അങ്ങനെ അപ്പോൾ നമ്മളവിടെ ഒരു പ്രേമം മുട്ടിടുവാണെന്നൊന്നും നമ്മൾ അറിഞ്ഞില്ല. എൻ്റെ കയ്യിലാണത് ഇത്രയുള്ള റബ്ബറിട്ടൊരു ഫോണും ഇരിക്കുന്നത്, വാട്സപ്പും ഒന്നുമില്ല. അപ്പോൾ പുള്ളിക്കാരനടുത്ത് ചോദിച്ചു, ആ പിന്നെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു.
ശോ.
ഞാൻ ഫോൺ നമ്പർ കൊടുത്തു എൻ്റെ സഹോദരങ്ങളെ. പുള്ളി വാട്സപ്പ് ആഡ് ചെയ്യാൻ നോക്കിയിട്ട് എവിടാണ് എന്നെ ഒരുക്കോ പോകോ കണ്ട് ഇത് ബാഗ് ചെയ്ത് പുറത്തെടുക്കാൻ കൊള്ളത്തില്ല, ഇപ്പം റബ്ബറിട്ട് വെച്ചിരിക്കുന്നത് ഇത്രയുള്ള ഫോൺ. അപ്പോൾ പുള്ളിക്കാരൻ പിറ്റേന്ന് രാവിലെ എന്നോട് പറഞ്ഞ് 10 മണിയാകുമ്പോൾ അവിടെ എത്തണമെന്ന് പറഞ്ഞു. ഞാൻ 9:30 മുതലേ അവിടെ പോയി നിന്ന്. അപ്പം റോഡ് ക്രോസ് ചെയ്തിട്ട് വരുന്നടാ ഒരുത്തൻ, ഈ അപ്പൂപ്പൻ വരുന്നു. അങ്ങനെ അവിടെ വന്ന് നിർത്തി വർത്താനം പറഞ്ഞു, എന്ത് പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് മാറണ്ട ഇന്ന്, അല്ല ഇയാൾ പിറ്റേന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ആ, അതെ അതെ. ഉം.
അപ്പോൾ ഇന്ന് അല്ല, ആദ്യത്തെ ദിവസം മാറിയപ്പം പുള്ളി എനിക്ക് കുറച്ച് പൈസ തന്നു.
ഉം.
എനിക്ക് അന്നേരം ഒന്നും തോന്നിയില്ല. പൈസ തന്നപ്പോൾ 10 രൂപയില്ലാത്ത എനിക്ക് ഈ 4000 രൂപ മാത്രമേ കയ്യിലുള്ളൂ. ഈ പൈസ കിട്ടിയപ്പോൾ എന്ത് ചെയ്യണം തുടങ്ങി, നിറയെ സാധനമൊക്കെ മേടിച്ച്, അരി സാധനവും വീട്ടു സാധനമൊക്കെ മേടിച്ച് എന്നെ ഭ്രാന്ത് പിടിച്ച് വീട്ടിലോട്ട് ഓടിപ്പോയി. ഞാൻ എൻ്റെ മോളെ ഒരുങ്ങി, അമ്മ ഇത് ഇവിടുന്ന് കിട്ടിയപ്പോൾ ലോട്ടറി അടിച്ച അമ്മയ്ക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ഞങ്ങൾ സത്യം പറയില്ല, സാധനമൊക്കെ മേടിച്ച് വെച്ച് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓ ഞാൻ പിറ്റേ ദൈവമേ ഗുരുവായൂരപ്പ നാളെ ഇങ്ങനെ വരണേ, എന്നെ വിളിക്കണേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇയാൾ വിളിച്ചിട്ടും വിളിച്ച് വാട്സപ്പ് നോക്കിയിട്ടൊന്നും ഈ ഫോണിൽ കിട്ടുന്നില്ലടാ കരകളെ. തിരിച്ച് ഞാൻ അവിടെ ചെന്ന് സിറ്റി സിൽക്ക് എന്ന് പറഞ്ഞ ഒരു ജൗളിക്കട, അതിൻ്റെ വാതിക്കെ ഒരു 9 മണിയായപ്പോൾ ഞാൻ കുത്തി നിൽക്കാൻ വരുന്നടാ റോഡിൻ്റെ അപ്പുറത്ത് ഈ സാധനം ഒരു സൂട്ട്കേസൊക്കെ പിടിച്ചുകൊണ്ട്.
അന്ന് 2.5 ലക്ഷം രൂപ അങ്ങനെ മാറിക്കിട്ടും. പുള്ളി അങ്ങനെ 2.5 ലക്ഷം എൻ്റെ കയ്യിൽ തന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് പൈസ മാറിക്കഴിഞ്ഞ് പുള്ളിക്കാരൻ, ഇനി എനിക്ക് പറയുന്നതിന് ഇനി അനിയന്മാരോ ചേട്ടന്മാരൊക്കെ കേട്ടാലും എനിക്കൊരു കുഴപ്പമില്ലല്ലോ, എല്ലാവരും അറിഞ്ഞ കാര്യമല്ല, ഞാൻ പുള്ളിയുടെ ഭാര്യയാണത്. എന്നാലും ഞാൻ പറയുക. എന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ് ഒരുങ്ങെന്ന് പറഞ്ഞ്, അല്ല ഒരുങ്ങെന്നല്ല, പുള്ളിക്കാരൻ പറഞ്ഞ് പൈസ ഉടനെ തന്നെ ഞങ്ങൾക്ക് ആദ്യം തന്നെ മാറിക്കിട്ടി. അപ്പോൾ പുള്ളി ഇപ്പം ഞാൻ പോകാനിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞു അവിടെ ഇല്ലേ എന്ന് പറഞ്ഞ്, വാട്സപ്പില്ലേ എന്ന് ചോദിച്ചു. വാട്സപ്പ് ഞാൻ പറഞ്ഞു സാറേ, അപ്പം എനിക്ക് നാണക്കേട്. ഞാൻ പറഞ്ഞു ഇല്ല സാറേ, എൻ്റെ കയ്യിൽ ഫോൺ ഇതാണെന്ന് പറഞ്ഞു. ഉടനെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞ് വാ കയറുന്ന പറഞ്ഞ് വണ്ടി കയറുകൊണ്ട് കാറെ കയറ്റിക്കൊണ്ട് പോയി ഒരു സാംസങ്ങിൻ്റെ അവിടെ കൊണ്ടുപോയി എനിക്ക് 29,000 രൂപ വരെയുള്ളൊരു നല്ല അടിപൊളി ഫോൺ മേടിച്ചു തന്നു. എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കണ്ണ് തലയും കറങ്ങിപ്പോയി, ലോട്ടറി അടിക്കുവാണ്. അതുവരെ ഈ മനുഷ്യനോട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. ഇങ്ങനെ എന്ത് ദൈവം തമ്പുരാൻ എനിക്ക് വിട്ട് ഇതൊക്കെ ചെയ്തു തരാൻ പറ്റില്ല. പ്രേമമെന്ന് പറയാൻ ഇങ്ങേർക്കൊരു പ്രേമഭാവം എന്നോട് കാണിച്ചിട്ടില്ല. ഇങ്ങനെ എന്തൊരു നല്ല മനുഷ്യൻ ഞാൻ വിചാരിച്ചതാണ്.
ആ, അതെ അതെ.
എനിക്ക് അന്നും 25,000 രൂപയും കയ്യിൽ തന്ന് ഈ ഒരു ഫോണും മേടിച്ചു തന്ന്. ഞാൻ അമ്മ ഒരുക്കി എന്തോടി നമുക്ക് ലുലുലു പോകാന്ന് സത്യമായിട്ട്. ആ അതെ അതെ, ഈ ഇതുമായിട്ട് അമ്മ പറ, എൻ്റെ അമ്മയുടെ സമയം മാറി, ഇത് വെറുതെ തന്ന, ഞാൻ പറയുന്നത് വെറുതെ തന്നെന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചു വിശ്വസിക്കുന്നില്ല. എന്നിട്ട് പിന്നെ വാട്സപ്പ് പഠിത്തം, അന്ന് മുതൽ വാട്സപ്പ് എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ അടിക്കണം, ഇത് കുഞ്ഞുങ്ങളെ രാവ് വെളുക്കോളം ഞാൻ ഈ വാട്സപ്പ് എടുത്തു. ലാസ്റ്റ് അമ്മ പറയും, ഈ അമ്മയ്ക്ക് ഒരു ചുക്കൂറത്തിൽ പഠിപ്പിച്ച് തരത്തില്ല കുന്ത, എനിക്ക് എന്നെ ശല്യപ്പെടുത്തില്ലെന്നൊക്കെ ഞാനും കൂടെ മുട്ട വഴക്കാ ഇത് പഠിക്കും നടക്കത്തില്ല. അങ്ങനെ പിന്നെ പുള്ളിക്കാരെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് എടുക്കാനത്തില്ല പറഞ്ഞ നാണക്കേടല്ലേ.
ആ ആ, അതെ അതെ.
അങ്ങനെ പിന്നെ പുള്ളി എനിക്ക് രാവിലെ ഗുഡ് മോർണിംഗ്, വൈകുന്നേരം ഗുഡ് നൈറ്റ്, അല്ലാതെ യാതൊരുവിധ കാര്യങ്ങളും പുള്ളിക്ക് പറയാനൊന്നും അറിയാൻ വയ്യ. പുള്ളി ഒരു പരിക്കൻ ടൈപ്പ് ആളാണ്.
ഉം ഉം ഉം
അങ്ങനെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റും ഒക്കെ ഇട്ട് കറക്റ്റായിട്ട് ഒരാഴ്ച ഇട്ടപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് ഇടുക, പിന്നെ എൻ്റെ കൂടെ വേളാങ്കണ്ണി വരാമോ ഒരു കൂട്ട് വരാമോയെന്ന് ചോദിച്ചു. ഓ ഞാൻ പറഞ്ഞു ആ ശരി. അപ്പോൾ എനിക്കത് ആലോചിക്കാൻ ആരും ഇല്ലല്ലോ, ഒരു ലൈനും ഇല്ല, കാമുകനും ഇല്ലാത്ത സമയം. ഞാൻ പറഞ്ഞു ശരി എന്നെങ്കിൽ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മൂനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ്, അമ്മേ അതൊന്നും പോകണ്ടമ്മേ, എറണാകുളത്തൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, വേളാങ്കണ്ണി വരെ പോകണ്ട എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് പിന്നെ വിരലെ നിർത്തിയ സത്യം ഇതിനകത്തൂടെ പറയുക. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ വേളാങ്കണ്ണി പോയി പുള്ളിയുടെ കൂടെ. പുള്ളി തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വേളാങ്കണ്ണി പോയി. ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിലൊക്കെ പോയി തൊഴുത് എല്ലാം. ഞാൻ 2 റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരു റൂം എടുത്തേനെ അന്നൊക്കെ പറഞ്ഞ്.
ഉം
അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ പിരിയനയിൽ ഇവിടെയെല്ലാം ഇങ്ങനെ നിറച്ച് താരനാണ്, ഇല്ല ചെവിയുടെ ഇവിടെ ഇവിടെയില്ല.
ഉം
അപ്പോൾ എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ കാണുമല്ലേ. പക്ഷെ പുള്ളിയുടെ പ്രേമമാണ് നമ്മളോട് ഈ ടിക്കറ്റ് എടുത്ത് അവിടെ കൊണ്ടുപോയതല്ലേ. പുള്ളിക്കൊന്നും പറയാനറിയത്തില്ല, I love you പറയാനോ അടുത്ത് കയ്യെ പിടിക്കാനോ ഒന്നും അറിയത്തില്ല. അവിടെ കണ്ട് അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിക്കുക. പുള്ളിയുടെ മോൻ്റെ പേരിലൊക്കെ എന്തൊക്കെ കുർബാനയൊക്കെ എഴുതിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പിള്ളേരെ ചോദിച്ച് എഴുതിപ്പിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്നപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റാൻ പാടാണ്, അവിടെ കയറി ക്രിസ്ത്യാനികളായതുകൊണ്ട് കയറാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. അവിടെ പോകാൻ തന്നെ എനിക്ക് അവിടെ ഒരു കൊലയും ഒരു പഴക്കൊല മേടിച്ച് അവിടെ കൊടുക്കണമെന്നുണ്ട്, ഭഗവാൻ ഇഷ്ടപ്പെട്ട കദളിപ്പഴത്തിൻ്റെ കൊല മേടിച്ചു കൊടുക്കണം.
ഉം. പഴക്കം. ഉം. ഉം.
അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ഇവിടുന്ന് നേരെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളവിടെ കൊണ്ടാണ് കൊടുത്തത്. അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എന്നോട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭർത്താവായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുകയാണ്, ഇന്ന പോലത്തെ പ്രശ്നം, എൻ്റെ കഥകളെല്ലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. പുള്ളി പുള്ളിയുടെ കഥ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഒരു ഇഷ്ടം തോന്നിയത്, അങ്ങോട്ടും ഇങ്ങോട്ടും സമാനതകളുണ്ടെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഗുരുവായൂർ പോയി കഴിഞ്ഞ് പുള്ളി എന്നോട് ചോദിച്ചു, താനെന്താ അവിടെ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചത് ഈ ചേട്ടൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് സാധിച്ചു കൊടുക്കണേ ഭഗവാനെ, എനിക്കൊന്നും പറയാനില്ല, നമ്മളെ കാര്യങ്ങളൊന്നും ഭഗവാനെ എടുക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഉം.
സത്യം പറഞ്ഞാൽ എൻ്റെ ഗുരുവായൂരപ്പ ഈ പുള്ളിക്കാരൻ വന്ന കാര്യം സാധിച്ചു കൊടുക്കണേ എന്നേ പറഞ്ഞു.
ഉം.
അതിന് മുമ്പ് പലരും ലൈൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ലൈൻ അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാൻ എങ്ങനെ എനിക്ക് സ്വന്തമാക്കി തരണം, സ്വന്തമാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ആ ഭഗവാൻ കേട്ടിട്ട് ഇനി ഇത് പറയാൻ എനിക്ക് നാണമായിട്ട് ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞത് ഓപ്പണായിട്ട് പറയുക. അപ്പോൾ ഞാനിത് പറഞ്ഞില്ല, സത്യമുള്ള കാര്യം. ഈ പുള്ളീനെ അവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് വേണമെന്ന് ഞാനൊരു വാക്ക് പറഞ്ഞില്ല. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചത് എന്താണെന്നറിയാമോ? ഈ പുള്ളിയുടെ ലൈനാണ് ആദ്യമായിട്ട് എന്നോടൊരു ഇഷ്ടം പറഞ്ഞത്, എൻ്റെ ഗുരുവായൂരപ്പ ഈ മുതലിനെ എനിക്ക് സ്വന്തമാക്കി തരണേന്ന്, എൻ്റെ ഭാര്യയായിട്ട് തരണേന്ന് പറഞ്ഞു.
ഓ.
എനിക്ക് തല കറങ്ങുന്ന ഇങ്ങനെ എന്നെ കല്യാണം കഴിക്കാൻ, ഇങ്ങനെ ഒരു കോടീശ്വരനായ മനുഷ്യനാണെന്ന് എനിക്കപ്പം തോന്നി. ഇത്രയും പൈസയൊക്കെ മാറുന്നതൊക്കെ കണ്ടപ്പോൾ പുള്ളിയുടെ നല്ല പക്ഷേ എങ്കിലും ഒരു അതായത് ഒരു ആണുങ്ങളുടെ വള മൈൻഡ് എന്നൊക്കെ പറഞ്ഞൊരു പഞ്ചാര മൈൻഡ് കയറി ഇങ്ങനെ ബഹളി വെച്ച് വരിക, ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കയറി അങ്ങേരെ അറ്റാക്ക് ചെയ്യാൻ എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡില്ല.
ഉം. ഉം.
ഇങ്ങോട്ടൊന്നും ഒരു അനക്കവും ഇല്ലാതിരിക്കുന്ന ഒരു മനുഷ്യനെ കയറി പ്രേമിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാനോർത്ത് പിന്നെ അപ്പോൾ പുള്ളി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പെട്ടി ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടെങ്കിൽ വിളിക്ക്. അപ്പം ഞാനെൻ്റെ വിനീഷോട് കാര്യം പറഞ്ഞു. വിനീഷ് ഒറ്റയടിക്ക് പറഞ്ഞാൽ വല്ല അവന്മാരായിരിക്കും. അവനെ പറഞ്ഞ് പറഞ്ഞ് കാര്യം പറഞ്ഞ് ഞാൻ എൻ്റെ ആങ്ങളെ പറഞ്ഞ് വലിയ ചെയ്ത്, എടാ എന്നെ പോലെ എന്നെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമാടാ, എനിക്കൊരു ജീവിതം കിട്ടുമെന്ന് നീ പറയുക. അപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ സംസാരിച്ച്. പിന്നെ എനിക്ക് പുള്ളിക്ക് സ്നേഹം ഉണ്ടാന്ന് തോന്നണ്ടേ, ഞാൻ പുള്ളിക്ക് ഇടയ്ക്ക് മെസ്സേജ് അയക്കാം. ഇപ്പോൾ പുള്ളി വയലൻ്റായി, അയ്യോ നീ എവിടെയാണ്, അയ്യോ എനിക്ക് നീ സ്വരം കേൾക്കാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇയാൾക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്ന എൻ്റെ തമ്പുരാനെ, പക്ഷെ 16 വയസ്സന്മാർ കാമുകന്മാർ ബഹളം ഉണ്ടാക്കുന്ന ഭയങ്കര, ഞാൻ ആത്മഹത്യ ചെയ്യും എന്നെ വിളിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. എൻ്റെ ദൈവമേ. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഭയങ്കര സ്നേഹം ഉണ്ടെന്ന്. എവിടെയാണ് എവിടെയാണേലും ശരി 6 മണിയാകുമ്പോൾ വീട്ടിൽ കയറിക്കണമെന്ന് അറിയാതെ വായിന്ന് വന്ന കാര്യങ്ങളാണ്. അപ്പം എനിക്കൊത്തിരി കഠിനമായ പ്രേമമാണത്. അയ്യോ ഞാൻ എന്തിനാണ് നിനക്ക് ഫോൺ മേടിച്ചു തന്നത്, എനിക്ക് വിളിക്കാനോ നിനക്ക് ഓഫാക്കി വെക്കാനല്ലെന്ന് വായി ഇത് വന്ന ഡയലോഗാണ് എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്, നല്ല മനുഷ്യനാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് അത് കഴിഞ്ഞ് ഉടനെ ഞാൻ വിനീഷിനോട് വീട്ടിൽ പറഞ്ഞ് സെറ്റായി ചക്കരകളെ വേഗം തന്നെ.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ എക്സിനെ ഡൈവേഴ്സ് ചെയ്തിട്ടില്ലായിരുന്നു. ഉടനെ ഞാൻ ഡൈവേഴ്സിന് കൊടുത്തു. ഒറ്റ മാസത്തുള്ളിൽ എനിക്ക് ഡൈവേഴ്സ് കിട്ടി. ഒരു ഭാഗ്യം, നല്ലൊരു അഡ്വക്കേറ്റായിരുന്നു.
ഉം.
27-ൻ്റെ അന്ന് ഡൈവേഴ്സ് കിട്ടി. ജോയിൻറ്റ് പെറ്റീഷനായുണ്ട്.
ഉം. അങ്ങനെ കിട്ടാൻ ആണ്. ഉം.
അങ്ങനെ വേഗം കിട്ടി ബോബനുമായിട്ട് നിയമപരമായി വിവാഹം കഴിച്ച് ഒരു മാസം പോലും നിന്നില്ല, എന്നെ ഗൾഫിൽ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
പിന്നെ ഇന്ന് വരെയുള്ള ജീവിതമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, ഇത് കംപ്ലീറ്റ് പറഞ്ഞു.
ആ
പക്ഷെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചോദ്യം കൂടി ഉണ്ടായിരുന്നു. അടുത്തത് രണ്ട് വീട്ടുകാർക്കും സമ്മതമായിരുന്നു.
അവരുടെ വീട്ടിൽ ഇത് അറിഞ്ഞിട്ട് പോലുമില്ല.
ഓ, അത് ശരി. ആ, ആ.
അവരുടെ വീട്ടിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ അനിയന്മാരെ വിളിച്ചു, നിങ്ങൾ എങ്ങനെ ഞങ്ങളുടെ അച്ഛനെ അടിച്ചിട്ടോ അടിച്ചു മാറ്റി. ഞാൻ പറഞ്ഞു ഈ എക്സ്പയറി ഡേറ്റ് കഴിച്ച സാധനത്തിന് ഞാൻ അടിച്ചോണ്ട് പോയെന്ന് പറയല്ലെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പം അവരുടെ വിചാരം ഞാൻ എൻ്റെ ഭയങ്കര ഒരു പെണ്ണുമ്പളെയാണ്, ഇവരുടെ പൈസയും ധനവും അടിച്ചോണ്ട് മാറ്റാൻ. എനിക്ക് അങ്ങനത്തെ ഒരു എന്തായാലും മനോഭാവം ഇല്ലായിരുന്നു. അടിച്ചോണ്ട് മാറ്റാൻ വന്നൊരു പീസാണെന്ന് പറഞ്ഞ് എന്നെ ഒന്ന് അവർ ചേട്ടനും അനിയനും കൂടി ഇട്ട് ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു.
ഉം.
അതിന് ഉരുളക്കുപ്പേരി പോലെ ഞാൻ മറുപടിയും കൊടുത്ത് അവിടുന്ന് എസ്കേപ്പായി ദാസന്മാരെ.
ഉം. അപ്പൊ അടുത്ത ചോദ്യം, മക്കളുടെ അഭിപ്രായം എന്തായിരുന്നു?
എൻ്റെ മക്കൾ മൂത്തവള് അമ്മ അമ്മയ്ക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞു. അയ്യോ ഇനി ഈ പ്രായത്തിലെന്നൊക്കെ പറഞ്ഞതാ.
ഉം.
അത് കഴിഞ്ഞപ്പോൾ അനുമോൾ വിനോദ് പറഞ്ഞ സാരമില്ലമ്മേ, അമ്മയ്ക്കൊരു ജീവിത പങ്കാളി ആയാലും അച്ഛൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇല്ലല്ലോ. പിന്നെ ഞാനെന്താ പറയുക, എനിക്ക് മൂത്ത മോൾക്ക് ഇച്ചിരി സദാചാരം ഇച്ചിരി കൂടുതലാണ്. ഞാൻ പിന്നെ അവളുടെ അമ്മായിയമ്മനെ വിളിച്ച് കാര്യം പറഞ്ഞു, എന്നെ പോലെ ചെയ്യാൻ പോവോ ചേച്ചി, ചേച്ചിക്ക് ഒരു എതിർപ്പുണ്ട്. അവരെപ്പോൾ എതിർപ്പൊന്നും പറഞ്ഞില്ല, നല്ല കാര്യം എന്ന് പറഞ്ഞു.
ഉം.
അവർ കുറച്ച് വിദ്യാഭ്യാസം ലോകം കണ്ട സ്ത്രീയാണ്. അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിനക്കൊരു കൂട്ടി ഈ പ്രായത്തിൽ ഇനി കിട്ടുന്നത് ഭയങ്കര പാടാണ്, വേണ്ടെന്ന് വെക്കണ്ട, നല്ലതാണെങ്കിൽ ഞങ്ങൾ കൂട്ട് നിൽക്കാം, ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ട്, ധൈര്യമായിട്ട് നീങ്ങിക്കോളാൻ പറഞ്ഞു.
പക്ഷെ ഇപ്പൊ അനുമോൾക്ക് പപ്പയെ ഭയങ്കര സ്നേഹമാണ്.
ആ അങ്ങനെ ആണ്.
ഭയങ്കര
അല്ല അന്ന് അങ്ങനെ മക്കളുടെ ഭാഗം അങ്ങനെയാണല്ലോ.
അറിയില്ലല്ലോ. ആ, അറിയില്ലല്ലോ അവർക്ക്.
കല്യാണം ചെയ്ത് ഞാൻ ഇളയവളൊരു കല്യാണം ചെയ്ത് നിൽക്കുന്നു, ഇനി അവരുടെ ജീവിതത്തിൽ അമ്മ രണ്ടാമത് കല്യാണം ചെയ്തുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ഒരു പ്രശ്നം.
ഉം.
അമ്മുക്കുട്ടനാണ് കട്ടയ്ക്ക് സപ്പോർട്ട്. അമ്മേനെ സ്നേഹിക്കുന്ന ഒരാളുടെ ഒപ്പം അമ്മ ജീവിക്കണം അമ്മയെന്ന്.
ഉം.
ഇളയവളാണ് കൂടുതൽ കട്ട സപ്പോർട്ട്. മൂത്തവൾക്ക് ഈ ഇളയവളുടെ കല്യാണം നടക്കുക, ഇനി അവളുടെ ജീവിതത്തിൽ വല്ല പ്രശ്നം, അവരുടെ വീട്ടുകാർ ഇങ്ങനെ സപ്പോർട്ട് തരുമെന്ന് നോക്കാൻ അറിയാത്ത ഒരു വിഷയം ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ. ഉം, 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 ഉം.
അതില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തുനിന്ന് രക്ഷപ്പെട്ടു.
ഉം.
പിന്നെന്താ
ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എന്തായിരുന്നു ഞാൻ പറയാം. ഇപ്പോൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് എന്ത് പറയുന്നു?
എൻ്റെ ദൈവമേ, ഇത് ഏറ്റവും ഞാൻ എടുത്ത ജീവിതത്തിൽ ഏറ്റവും നല്ല ഡിസിഷൻ. സമയത്ത് ദൈവം തമ്പുരാൻ ഇത് പ്രാർത്ഥന, ഇതിലാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ആ.
ഞാൻ നിരന്തരമായി എന്നെ സ്നേഹിക്കുന്ന, എന്നെ നെഞ്ചോട് ചേർക്കുന്ന, എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരാളെ, സത്യസന്ധതയുള്ള ഒരാളെ തരണേന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചായിരുന്നു. ജോലിയെടുത്ത് നമ്മളെ നോക്കുന്ന ഒരാളെ, നമ്മളെ കെയർ ചെയ്യുന്ന ഒരാളെ, നമുക്കൊരു അസുഖം വരുമ്പോഴൊക്കെയാണ് നമ്മൾ കൂടുതലും അല്ലേ. ഞാനതല്ലേ എല്ലാവരോടും പറഞ്ഞ സ്ത്രീ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ ആളുകൾ ഇതിനകത്ത് തെറ്റിദ്ധരിച്ച് ചോദിക്കും, മഹാലക്ഷ്മി മത്സ്യം കൂട്ടുക, ഇറച്ചി കൂട്ടുക. ഈ മഹാലക്ഷ്മി എല്ലാ മാംസ മത്സ്യങ്ങളും കൂട്ടുന്ന മഹാലക്ഷ്മിയാണ്.
അല്ല, നമ്മൾ ജാതിപരമായി മഹാലക്ഷ്മി എന്ന് പറയുന്നതല്ല.
അല്ല, നമ്മളൊരു ബഹുമാനത്തിൻ്റെ പൊസിഷനാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീയെ ബഹുമാനിക്കപ്പെടണം. അതിനാണ് മഹാലക്ഷ്മി എന്നുള്ള പേരിൽ ഞാൻ പറയുന്നത്. സ്ത്രീയെ ബഹുമാനിക്കപ്പെടേണ്ടവളല്ല. നമ്മുടെ ഭാരതീയ സംസ്കാരം വെച്ചാൽ സ്ത്രീയെ ബഹുമാനിക്കണം. സ്ത്രീ എവിടെ ആരാധിക്കപ്പെടുന്നു, എവിടെ പൂജിക്കപ്പെടുന്നു, അവിടെ ധനവും ഐശ്വര്യവും എല്ലാ മനസമാധാനവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും നാൾക്ക് നാൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതിന് ഇന്ന ആഹാരം കഴിക്കാൻ, ഇന്ന വ്രതം പിടിക്കണമെന്നൊന്നുമില്ല. ഞാൻ ഒരു വ്രതവും പിടിക്കാറില്ല. കറക്റ്റ് ഈശ്വര ആരാധന ഉള്ളവളാണ് ഞാൻ. അന്നും ഇന്നും എന്നും ഒരേപോലെ ഭഗവാനെ വിളിക്കുന്ന സ്ത്രീയാണ് ഞാൻ. എല്ലാ മത ദൈവ വിശ്വാസങ്ങളെയും ബഹുമാനത്തോടു കൂടി അംഗീകരിക്കുന്നവളാണ്. ഒരു പള്ളി കണ്ടാലും എൻ്റെ നെഞ്ചിൽ ദൈവമേ എൻ്റെ പിന്നെ കലൂർ പള്ളിയിലൊക്കെ നൊവേനയ്ക്കൊക്കെ പോകുന്നില്ലേ, എൻ്റെ പുണ്യാള അനുഗ്രഹിക്കണേ.
അല്ല, നമ്മൾ കലൂര് പള്ളി അവിടെ പോകാറുണ്ട്, പോകുന്നത്.
ഇപ്പോൾ നമ്മൾ ഇടപ്പള്ളി പള്ളി എൻ്റെ പുണ്യാള അനുഗ്രഹിക്കണേ അങ്ങനെ പറയും. ഇപ്പോൾ ബാങ്ക് വിളി കേൾക്കുമ്പോൾ എൻ്റെ എനിക്ക് കുളിര് കോരും ബാങ്ക് വിളി.
അതെ.
അതൊക്കെ ഉള്ളിൽ ഈശ്വരനുള്ളത് കൊണ്ടാണ്.
ഉം.
അതുപോലെയാണ് എല്ലാ കാര്യം. അപ്പം ഈശ്വരനെ വിളിക്കുന്നത് നിരന്തരമായ പ്രാർത്ഥനയും നിരന്തരമായ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു ജീവിത പങ്കാളിയെ. തീർച്ചയായിട്ടും ഈശ്വരൻ അതനുസരിച്ച് ആളെ തന്ന് ബോബൻ ഭയങ്കര പരിക്കനായിരുന്നു പുള്ളി.
ഉം.
ഞാൻ ആ പരിക്കൻ സ്വഭാവത്തിൽ നിന്നൊക്കെ മാറ്റി ഇപ്പോൾ അതായത് ഭയങ്കര പുള്ളി ഇങ്ങനെ ഒരു നല്ല ജോലിയിലൊക്കെ ഇരുന്ന് മറ്റുള്ളവരെ ഭരിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ആ ആ ആ.
പുള്ളി വീടും കൂടെ ഓഫീസാക്കാൻ നോക്കുമായിരുന്നു. അതെല്ലാം മാറ്റി നല്ലൊരു മനുഷ്യനാക്കി ഞാൻ എടുത്തെന്നാണ് എനിക്കത്.
കമന്റ്.
പുള്ളി എന്ന് വെച്ചാൽ ജോലി ചെയ്യും, 5 പൈസ കളയത്തില്ല, മദ്യപാനമില്ല. മദ്യപാനം എന്നൊക്കെ വല്ല കൂട്ടുകൂടുമ്പോൾ ഇത് ഇത്ര ഒരു അടപ്പിൽ കുടിക്കുന്ന ഒരാളാണ്. ഒരു കുടുംബം എന്ന് പറയുന്ന കാര്യത്തിൽ ഭയങ്കര ഇതുള്ളതാണ്. 10 രൂപ ഓരോ ദിവസവും 1 രൂപ ഉണ്ടാക്കാൻ നോക്കുന്നില്ല, നമ്മുടെ 1 രൂപ കളയത്തില്ല, അനാവശ്യമായി വർത്താനം പറയത്തില്ല. ഒരു ചീത്ത സ്വഭാവമില്ലാത്തൊരു നല്ല മനുഷ്യൻ. നമ്മളെ ഭയങ്കര സേഫായിട്ട് നോക്കും. ഞാൻ ഭയങ്കര കെയറിങ് അനുഭവിക്കുന്നത്.
ഉം.
എല്ലാ സ്ത്രീകൾക്കും അത് കിട്ടണമെന്നാണ്, മറ്റു പുരുഷന്മാർ അങ്ങനെ ആകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നത്. അല്ലേ? ഒരു ഭർത്താവ് പൂർണ്ണതയോടുകൂടി നമ്മളെ സ്നേഹിക്കുന്നെങ്കിൽ ആ സ്ത്രീ പൂർണ്ണത ഉള്ളവളായിരിക്കത്തില്ല.
ഉം.
എന്നും അവളുടെ മനസ്സൊരു വിഷാദം ഉണ്ടായിരിക്കും അല്ലേ?
ഉം, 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 ഉം. ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഭർത്താവിൻ്റെ സ്നേഹവും സംരക്ഷണവും ലാളനയും കിട്ടുന്നൊരു സ്ത്രീക്ക് ഒന്ന് പട്ടിണിയിലും അവൾ സുന്ദരിയായിരിക്കും. അവൾക്ക് ഭയങ്കര എനർജിയും പോസിറ്റിവിറ്റി ആയിരിക്കും.
അതെ അതെ അതെ.
അതേസമയം അത് കിട്ടാത്ത സ്ത്രീക്ക് എപ്പോഴും മാനസിക പ്രയാസങ്ങളായിരിക്കും, രോഗങ്ങളായിരിക്കും.
ഉം, ഉം.
ആ കുടുംബത്തിൽ ശാന്തി സമാധാനം ഉണ്ടാകത്തില്ല, ഉണ്ടാവുക ഐശ്വര്യം ഉണ്ടാകത്തില്ല.
ഇല്ല.
എവിടെ സ്ത്രീ പരിപാലിക്കപ്പെടുന്നു, സ്ത്രീയെ പൂജിക്കുന്നുവോ അവിടെ തന്നെ ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ.
പക്ഷെ സെക്കൻഡ് മാരേജ് നോക്കുന്ന എല്ലാവരും നമ്മൾ ബോബൻ ചേട്ടനെ പോലെ ആയിരിക്കില്ല എല്ലാവരും. അപ്പൊ അത് ഭയങ്കര കെയർഫുൾ ആയിരിക്കണം.
എല്ലാവരും അതുകൊണ്ട് ഞാൻ അതാണ് എടുത്ത് ഇപ്പം നേരത്തെ ഒരു വീഡിയോ ചെയ്ത് സെക്കൻഡ് മാരേജ് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നാളെ പ്രാർത്ഥനയോടിരിക്കണ പ്രാർത്ഥനയോടെ എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുമ്പോൾ എടുത്തു ചാടി ഒരിക്കലും.
നമുക്ക് അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഞാനും മുൻപ് ഈ കല്യാണം കഴിച്ചപ്പോൾ ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മളെ പറ്റിക്കപ്പെടുവാണെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വന്ന് കഥ പറയുന്നത്. എന്നെപ്പോലെ ഇത്ര സത്യസന്ധമായിട്ട് ആരും പറയും, എല്ലാ ആദ്യം കൊണ്ട് എല്ലാവരും കൊണ്ട് പതിവ്രത ചമയാൻ നോക്കും അല്ലേ? എനിക്ക് അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് ഒന്നും എൻ്റെ ബോബൻ അറിയാത്തൊരു കാര്യം എൻ്റെ ജീവിതത്തിലില്ല. എല്ലാം A to Z ബോബനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്ത ആണുങ്ങൾ തന്നെ പറയും, ഞാൻ ഭാര്യയായിട്ട് ബന്ധം പിരിഞ്ഞിരിക്കുക, കേസ് നടന്നുകൊണ്ടിരിക്കുക, അവൾ അങ്ങനെ ഇങ്ങനെ സ്വന്തം ഭാര്യയുടെ 100,000 കുറ്റങ്ങളും പറഞ്ഞ് ആണുങ്ങൾ നമ്മളെ വളയ്ക്കാൻ വരും. അപ്പം നമ്മൾ അതിനകത്ത് വീഴരുത്.
ഉം.
നമ്മൾ നമ്മുടെ എപ്പോഴും നമ്മൾ തന്നെ നമ്മൾക്കിടെ സുരക്ഷിതത്വം നമ്മൾ തന്നെ നോക്കണം.
അതെ
നമ്മുടെ എല്ലാ കാര്യവും നമ്മൾ നോക്കുന്നത്രയും ആർജവത്തോടെ നമ്മുടെ മാതാപിതാക്കൾക്ക് പോലും നോക്കാൻ പറ്റത്തില്ല.
അതെ അതെ
നമ്മുടെ കയ്യിൽ തന്നെയാണ് നമ്മുടെ എല്ലാം ഇരിക്കുന്നത്. അപ്പം അത് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഒരാണിനെ നമ്മുടെ അടുത്തൊന്ന് പരിചയപ്പെടുമ്പോഴും എല്ലാ സൂക്ഷ്മതയോടെ നമ്മൾ ശ്രദ്ധിച്ചോണം.
അതെ അതെ
ഇവൻ പറ്റിപ്പാണ്, ഇവൻ നമ്മുടെ കൂടെ എക്കാലത്ത് നിൽക്കാനുള്ളവനാണ്, നമ്മളെ ഉപയോഗിച്ചിട്ട് ഇവൻ മിസ്യൂസ് ചെയ്യാനാണ് എന്നൊക്കെ ചിന്തിക്കാൻ ബുദ്ധിയുള്ള പെണ്ണുങ്ങളതല്ല ഞാൻ ചിന്തിക്കും അതൊക്കെ.
അതെ അതെ. ഉം.
പിന്നെ നമ്മൾ കൈകാലിടിച്ചിട്ട് കാര്യമില്ല. ഏറ്റവും കറക്റ്റാണെന്ന് എനിക്ക് തോന്നിയതിന് ശേഷം ബോബനെ വിവാഹം ചെയ്യാൻ തയ്യാറായത്. അതിനു മുമ്പ് പലരും എൻ്റെ ലൈഫിൽ ഞാൻ പലരെയും ഒരു പോയിന്റിൽ നിർത്തി നോക്കിയിട്ടുണ്ട്, പറ്റുമോ പറ്റുമോ എന്ന്.
അതെ. ഉം. അതെ അതെ.
അതല്ല, അപ്പം തന്നെ കളയും. കാരണം നമുക്ക് മനസ്സിലായി, ബുദ്ധി വേണം നമുക്ക്.
ശരിയാവൂല. ശരിയാവൂല.
പോയി പണി നോക്കാൻ പറയും. നമ്മളെ യൂസ് ചെയ്യാൻ വരുന്ന ഒരാളുടെ മുമ്പിലും നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി വേണം നമുക്കൊരു ജീവിതം കണ്ടെത്തുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നിൽക്കണം. നമ്മളെ വഴി പിഴപ്പിക്കാനും മോശം പേരുണ്ടാക്കി തരാനും ഒക്കെ ഒത്തിരി പേര് നമ്മുടെ ജീവിതത്തിൽ വന്ന് മുട്ടും. അത് നമ്മൾ ശ്രദ്ധയോടുകൂടി ഇരിക്കുക. പ്രാർത്ഥന വേണം, നമുക്ക് നല്ലൊരു ആഗ്രഹവും സ്വപ്നവും വേണം. ഇതെനിക്കുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ ഇതെനിക്ക് കിട്ടിയത്.
അപ്പം നേരത്തെ ചോദിച്ച മെർലിൻ 3515 ചോദിച്ചിരുന്നു ഇതിന്.
നിങ്ങൾ
അതിന് എല്ലാം പൂർണ്ണമായും.
ഇപ്പം കറക്റ്റ് ആൻസർ കിട്ടിയില്ലേ? അങ്ങനെ പരിചയപ്പെട്ടു, ഞങ്ങൾ പ്രേമിച്ചു, നല്ലപോലെ ആഴത്തിൽ പ്രേമിച്ച് ഞങ്ങൾ പരസ്പരം അറിഞ്ഞു.
അതെ അതെ
ബോബൻചേട്ടൻ്റെ സ്നേഹം ശരിക്കും ഒറിജിനലാണെന്ന് ബോധ്യമായതിന് ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ മക്കളെ എതിർത്താലും ഞാൻ ഈ വിവാഹത്തിന് ഇറങ്ങും. ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞായിരുന്നു എനിക്ക് വേണമെന്ന്. അപ്പം എനിക്കിങ്ങനെ ഒരാളൊരു കൂട്ട് വേണം, സത്യസന്ധനായ ഒരു ആളെ എനിക്ക് എന്നെ ജോലി ചെയ്ത് നോക്കാൻ പറ്റും, സാമ്പത്തിക ശേഷിയുള്ള ഒരാളോ കിട്ടിയാൽ സ്നേഹം, സമ്പത്ത് കുറേ ഉണ്ട്. ലോകത്തുള്ള മുഴുവൻ പെണ്ണുങ്ങടുത്ത് പോകുന്നവനാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് സംതൃപ്തി ഉണ്ടാകാൻ പറ്റും. സമ്പത്ത് എല്ലാത്തിനും അടിസ്ഥാനവുമല്ല.
അതെ
സ്നേഹവും പരിഗണനയും വിശ്വസ്തതയുടെയും കൂടെ സമ്പത്തും വേണം.
അതെ.
അല്ലാതെ നമുക്ക് കുറേ സമ്പത്തിൻ്റെ പുറത്ത് രാജ്ഞിയെ കൊണ്ടിരുത്തും, പക്ഷെ അവൻ 100,000 പെണ്ണുങ്ങടുത്ത് പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊരു ആ സമ്പത്ത് കൊണ്ട് ഇഷ്ടം താല്പര്യമൊന്നുമില്ല. എന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം.
ഇല്ല ഇല്ല. അതെ
അത് ബോബനോട് ഞാൻ ഇപ്പോഴും പറയും, ഒരു മിസ്റ്റേക്ക് നമുക്ക് വളരെ വൈകി കിട്ടിയൊരു ജീവിതമാണ്.
അതെ.
ആ ഒരു മിസ്റ്റേക്ക് ഉണ്ടാകാൻ വളരെ എളുപ്പമാണ്.
അതെ, രണ്ടുപേരും.
ജീവിതം ഒരു നിമിഷം കൊണ്ടാണ് പൊട്ടിത്തെറിച്ച് പോകുന്നത്.
അതെ.
അങ്ങനെ ഉണ്ടാ സൂക്ഷിച്ച് ജീവിച്ചോണമെന്ന്.
അതെ അതെ
പലരും വീണ്ടും നമ്മൾ ഇപ്പം നമ്മുടെ ജീവിതം കാണുമ്പോൾ തന്നെ അയാളെന്നാ നല്ല ഒരു ഭാര്യയെ നോക്കല്ലോ, ഒന്ന് അറ്റാക്ക് ചെയ്യുക, ഒരു തമാശയാണിത്. വഴിയെ പോണ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഒരു തമാശ കാണിച്ച് മറ്റുള്ളവർ നമ്മുടെ ജീവിതം തകർക്കാൻ നോക്കല്ലോ എന്ന് ബോബനെ സ്റ്റഡി ക്ലാസ് കൊടുക്കും.
അതെ അതെ അതെ
ശരിയല്ലേ? ഇപ്പം നമ്മൾ ഈ സക്സസ് ആയിരിക്കുന്ന ജീവിതം നമ്മൾ പരസ്പരം അർപ്പിച്ച് ജീവിക്കുന്നത്, ഇതിൻ്റെ ഇടയ്ക്കോട്ട് വേറൊരാൾ കയറാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കരുത്.
അതെ അതെ അതെ.
സൂക്ഷിച്ച് തന്നെ നിൽക്കണം. ആ മെർലിനുള്ള മറുപടി ആയല്ലോ.
അപ്പം മെർലിൻ ഇത് ഈ വീഡിയോ കണ്ടിട്ട് റിപ്ലൈ അല്ല, റിപ്ലൈ അയക്കട്ടെ, കണ്ടിട്ട് റിപ്ലൈ അയക്കട്ടെ മെർലിന്.
ആ മെർലിൻ ഇത് കണ്ടിട്ട് റിപ്ലൈ അയക്കണം. മെർലിൻ സമാധാനമായ. അപ്പം ഞാൻ ഇത് എൻ്റെ പ്രേമം ഇതിൽ പ്രേമിച്ച് തന്നെയാണ് ഞാൻ സക്സസ് ആക്കിയത് കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും കിട്ടി അപ്പം കല്യാണം കഴിക്കാതെ രണ്ടാം കല്യാണം ആലോചിക്കുന്നവരെല്ലാം ചിന്തിക്കുക, ഒന്ന് പ്രേമിച്ചൊക്കെ നോക്കാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ട് ഇടാതെ നമുക്ക് ആളെ ഒന്ന് മനസ്സിലാകണ്ടേ അല്ലേ? കയറി നമ്മുടെ മനസ്സെല്ലാം കൊടുത്തങ്ങോട്ട് പ്രേമിക്കരുത്. പിന്നെ നമുക്കത് എടുത്ത് കളയണമെങ്കിൽ മാരകമായ മുറിവ് ഏൽക്കേണ്ടി വരും. മനസ്സിലായോ? അയ്യോ നമ്മൾ ഇത്രയും വിശ്വസിച്ചായിരുന്നല്ലോ എന്ന്. ഇപ്പോൾ ഇതിനകത്ത് കമൻറ്റിൽ ഒരു പെണ്ണ് അയച്ചിട്ടുണ്ട്, ഒരു വീട്ടിൽ വന്ന ഒരു മേസരിപ്പണിക്കാരനെ കയറി പ്രേമിച്ചിട്ട് അവൻ കല്യാണം കഴിക്കാന്നെല്ലാം പറഞ്ഞ് വാക്ക് പറഞ്ഞ് പണി തീർന്നപ്പോൾ പോയി. പിന്നെ അവനെപ്പറ്റി അന്വേഷിക്കാൻ ചെന്നപ്പം അവൻ ഒരു വയറ്റിൽ ഒരു കുഞ്ഞുണ്ട്, പുറത്ത് 3 വയസ്സുള്ള കുഞ്ഞ് ഓടി നടക്കുന്നു. ഇതിനകത്ത് കമൻറ്റുണ്ട്. അപ്പം ഇതാണ് ആണുങ്ങൾ നമ്മളെ പറ്റിക്കും.
കമന്റ്
അപ്പം നമ്മൾ എക്സ്റേ കണ്ണുമായിട്ടിരുന്ന് നോക്കണം. കാരണം നമ്മുടെ മാക്സിമം അറിയുന്ന ഒരാളെ കെട്ടാവുള്ളൂ.
മാക്സിമം അറിയുന്ന ഒരാളെ കല്യാണം കഴിക്കുക.
ഇത് പിന്നെ ഞാൻ ബോബനെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ബോബൻ്റെ നാട്ടിൽ പോയി ബോബൻ അഡ്രസ്സൊക്കെ പറയുമ്പോൾ നാട്ടിൽ പോയി അന്വേഷിച്ച്, എനിക്കതിനൊക്കെ ആളുണ്ടായിരുന്നു.
അല്ലെങ്കിൽ
നാട്ടിൽ പോയി അന്വേഷിച്ച് ബോബൻ്റെ അനിയന്മാരൊക്കെ എവിടെ താമസിക്കുന്നത് നോക്കി, അതൊക്കെ കറക്റ്റാണെന്ന് എല്ലാവരും ബോബൻ അതെല്ലാം സത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു, എല്ലാം അന്വേഷിച്ചു. എന്നിട്ട് തന്നെയാണ് ഞാനിത് തയ്യാറായത്. ഓക്കെ, എല്ലാവർക്കും സന്തോഷം. ഈ ചോദ്യം ചോദിച്ചതിന് മറുപടി ഫില്ലായെന്ന് ഞാൻ വിചാരിക്കുന്നു.
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
ഓക്കെ, പ്രാർത്ഥിക്കുക, നല്ല ജീവിതത്തിനായിട്ട് പ്രാർത്ഥിക്കുക കേട്ടാ. നമ്മുടെ മുന്നിലേക്ക് സമയമാകുമ്പോൾ നല്ലത് വരും. നല്ല അടിപൊളി പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ഉറപ്പായ കാര്യമാണ്. ആഗ്രഹിക്കുകയും ചെയ്തു.
ഭഗവാനെ.
ഓക്കെ, എൻ്റെ ഗുരുവായൂരപ്പൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.